ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ തമിഴ്നാട്ടിൽ കമ്പത്ത് ഞങ്ങൾ ഇന്ന് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ പോയ വഴിക്ക് ഒരു പാടം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ. നോക്ക്, ഇതെന്നാന്നറിയാവോ? ഇത് റാഗിയാണ് കേട്ടോ. നോക്ക് നോക്ക്, ഇത് കണ്ടോ? ഇത് വലിയൊരു പാടമാണ്. നമ്മുടെ കണ്ണെത്താ ദൂരം പാടമാണ് കേട്ടോ. ഞങ്ങൾക്കിനി അതുകൊണ്ട് അത് രാമക്കൽമേട്ടാണ് കണ്ടോ, ആ മലയ്ക്ക് മേളിൽ ചെല്ലണം കേട്ടോ ഞങ്ങൾക്ക്. തിരിച്ച് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇത് കണ്ടപ്പം എപ്പോഴും ഞാൻ പറയും, ഞങ്ങളിതിലെ മിക്ക ദിവസവും ഞങ്ങൾ മിക്ക ആഴ്ചയിലും പോകാറുണ്ട് കമ്പത്തിന്. ഞങ്ങൾക്ക് അടുത്താണ് കേട്ടോ രാമക്കൽമേട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ കമ്പം പോയാൽ ഡ്രസ്സൊക്കെ എടുക്കാറ്. അപ്പോൾ ഇവിടെ കൂടെ പോയപ്പം നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അങ്ങനെ ഞാനിത് വീഡിയോ എടുത്താണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.